ശതമാനാടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സീനിയർ സിറ്റിസൺ, മുതിർന്ന പൗരന്മാരുള്ള സംസ്ഥാനം കേരളമാണ്.
ആ ആ
മക്കളുടെ പെർമിഷൻ വാങ്ങും. അത് ബന്ധപ്പെട്ട ജില്ലാ സാമൂഹിക ഓഫീസർ മുഖാന്തരം തന്നെ അവർ മക്കളുടെ പെർമിഷൻ വാങ്ങും. ഇപ്പോൾ ബെഡ് റിഡൻ ആണ്, അല്ലെങ്കിൽ അവരൊരു ആക്രമിക്കപ്പെട്ട സിറ്റുവേഷനിൽ എന്തെങ്കിലും വൂണ്ടഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അതിന് പോലീസിനെയും കൂടി ഇടപെടുത്തും. കാര്യം നമ്മളൊരു ഒരാളെ നമ്മൾ മാറ്റുകയാണ്, അത് നമ്മൾ ഈ പറഞ്ഞ ബോഡി ഏറ്റെടുക്കുന്നു എന്ന് പറയുന്ന രീതിയിൽ ഒരു വ്യക്തിയെ ഏറ്റെടുക്കുന്നതിന് കുറേ നിയമവശങ്ങളുണ്ട്. കാര്യം ഓൾഡ് ഏജ് ഹോമിലേക്കുള്ള ജനങ്ങളുടെ എണ്ണം കുറയ്ക്കുക എന്നതാണ് സർക്കാരിൻ്റെ ഉദ്ദേശം.
ആ ഓക്കെ.
എല്ലാവരെയും അങ്ങോട്ട് കൊണ്ടുപോകുക എന്നുള്ളതല്ല, നമ്മൾ മറിച്ച് അതിലേക്ക് പോകാണ്ട് എല്ലാവരെയും ഫാമിലിയിൽ തന്നെ നിലനിർത്തുക എന്നതാണ് സർക്കാരിൻ്റെ ഉദ്ദേശം. അപ്പോൾ അതുകൊണ്ട് പരമാവധി നമ്മൾ ഫാമിലിയിൽ തന്നെ അവരെ നിലനിർത്താൻ നോക്കും.
നമസ്കാരം പ്രിയപ്പെട്ടവരെ. pravasibharathi പലപ്പോഴും സാമൂഹ്യ പ്രസക്തമായ നിരവധി പരിപാടികൾ പ്രക്ഷേപണം ചെയ്തിട്ടുണ്ട്. ഇത് വെറും ഒരു അവകാശവാദമല്ല. നമ്മുടെ വിഷ്വൽ റേഡിയോ രൂപം കൊണ്ടതിന് ശേഷവും നിരവധി വ്യക്തികളുമായുള്ള അഭിമുഖങ്ങളിലൂടെ സാമൂഹ്യ പ്രസക്തിയുള്ള, സമൂഹത്തിന് വളരെയധികം ഗുണം ചെയ്യുന്ന നിരവധി പരിപാടികൾ പ്രക്ഷേപണം ചെയ്ത ഒരു ചരിത്രം pravasi bharathi അവകാശപ്പെടാറുണ്ട്. എന്തേ ഇന്നിപ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ നിങ്ങൾ ചോദിക്കുന്നുണ്ട്? മറ്റൊന്നും കൊണ്ടല്ല, നമുക്ക് ചുറ്റും വയോജനങ്ങൾ അനുഭവിക്കുന്ന ചില പ്രയാസങ്ങൾ പലപ്പോഴും പത്രങ്ങളിലൂടെ വായിക്കുമ്പോൾ നമ്മുടെ മനസ്സ് വല്ലാതെ നൊമ്പരപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്കങ്ങനെ ഉണ്ടായിട്ടില്ലേ? ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. വയോജനങ്ങൾ നമ്മുടെ വീട്ടിലുമുണ്ട്, നമ്മുടെ ചുറ്റടുത്ത് അയൽപക്കങ്ങളിലുമുണ്ട്. പക്ഷേ അവർക്കൊക്കെ പലപ്പോഴും പരിരക്ഷ ലഭിക്കുന്നതിനുള്ള എന്തെങ്കിലും സംവിധാനങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റോ കേരള ഗവൺമെൻറ്റോ സംവിധാനം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പലപ്പോഴും നമുക്കതറിയില്ല. അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി സംസാരിക്കാനാണ് ഇന്ന് ഈ പരിപാടി അവതരിപ്പിക്കുന്നത്. ഇന്ന് നമുക്കൊരു ഗസ്റ്റുണ്ട്. pravasibharathi ക്ഷണം സ്വീകരിച്ചെന്ന് എത്തിയിട്ടുള്ളത് സാമൂഹ്യനീതി വകുപ്പിലെ എൽഡർ ലൈൻ പ്രോജക്റ്റിൻ്റെ team leader Shri A R Arun രാജാണ്. ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചോദിക്കാനുണ്ട്. അത് ഘട്ടം ഘട്ടമായി നിങ്ങളുടെ അരികിലേക്ക് pravasi bharathi എത്തിക്കും. ശ്രീ അരുൺ രാജിനെ പരിപാടിയിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യുന്നു. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, മറ്റൊന്ന്, ഈ എൽഡർ ലൈനിൻ്റെ പ്രവർത്തനം ഇപ്പം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലല്ലേ തുടങ്ങിയതല്ലേ?
അതെ അതെ.
അപ്പോൾ ഈ കോൾ അറ്റൻഡ് ചെയ്യുന്നതിനും ഈ കാര്യങ്ങളും നമ്മൾക്ക് അവർ പിന്നെ ടെലിഫോൺ വഴി പറയുന്നു. നേരിട്ട് ഇവർക്ക് വരാനോ അല്ലെങ്കിൽ നേരിട്ട് ഇവരെ കാണാനോ അവരെ നമ്മൾ പോയി കാണാനോ അവർക്ക് നമ്മളെ കാണാനോ സംവിധാനമുണ്ട്?
ഇല്ല, ഒരു ഹെൽപ്പ് ലൈൻ എന്നുള്ള സംവിധാന പ്രകാരം നമുക്ക് ടെലിഫോൺ മുഖാന്തരം മാത്രമാണ് സർവീസ് കൊടുക്കാൻ പറ്റുന്നത്.
അല്ല, ഫീൽഡിൽ എന്തെങ്കിലും സർവീസ് വർക്ക് ഉണ്ടോ?
അത് കൊടുക്കുന്നുണ്ടായിരുന്നു സാർ.
ആ
ഈ പദ്ധതിയുടെ തുടക്ക സമയത്ത് ടെലിഫോൺ ഈ വൺ ഫോർ ഫൈവ് സിക്സ് ആ നമ്പറിലേക്ക് ഒരാൾ ഒരു ആവശ്യത്തിന് വേണ്ടി വിളിക്കുന്നു. അത് നമ്മൾ അവരോട് സംസാരിക്കുന്നു. അവർക്ക് റിയലി the need, അവർക്ക് നേരിട്ടുള്ളൊരു സഹായം വേണം എന്നൊരു സാഹചര്യം വരികയാണെങ്കിൽ രണ്ട് ജില്ലയ്ക്ക് ഒരു ഫീൽഡ് ഓഫീസർ എന്നുള്ള രീതിയിൽ കേരളത്തിലെ ഏഴ് ഫീൽഡ് ഓഫീസർമാർ പദ്ധതിയുടെ തുടക്ക സമയത്തുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പം നമ്മൾ ആ അവരുടെ ഡീറ്റെയിൽസ് എല്ലാം അതിനകത്തൊരു സോഫ്റ്റ്വെയറിൽ എൻട്രി ചെയ്യും. ആ ഫീൽഡ് ഓഫീസർ ഈ കേസ് കൈ കൈമാറുകയും ചെയ്യും. പിന്നെ ആ ഫീൽഡ് ഓഫീസർ ഇവരെ നേരിട്ട് പോയി കണ്ട് എന്താ നേരിട്ട് ഇടപെടേണ്ട സാഹചര്യം അല്ലെങ്കിൽ സഹായങ്ങൾ നേരിട്ട് കൊടുക്കുന്നൊരു സംവിധാനമാണ് തുടക്കകാലത്ത് എൽഡർ ലൈൻ പദ്ധതിക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ കഴിഞ്ഞ ഏകദേശം പദ്ധതി തുടങ്ങി ഒരു ഒന്നര വർഷത്തോളം കഴിഞ്ഞപ്പോൾ കേന്ദ്ര സർക്കാർ ഇന്ന് ഈ ഫീൽഡ് ലെവൽ ജീവനക്കാരെ താൽക്കാലികമായി പിൻവലിച്ചു. അപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളായി, കഴിഞ്ഞ ഒരു ഒരു വർഷത്തിലേറെയായി, ഒന്നര വർഷത്തോളമായി ഇപ്പോൾ ഫീൽഡ് ജീവനക്കാർ ഈ പദ്ധതിയിലില്ല.
ഇല്ല.
പകരം നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ വാർഡ് മെമ്പർമാർ അല്ലെങ്കിൽ ആശാ വർക്കർമാരെയോ പോലീസിനെയോ അല്ലെങ്കിൽ നമ്മുടെ സാമൂഹ്യ ജില്ലാ സാമൂഹ്യ നീതി ഓഫീസിലെ ജീവനക്കാരെയൊക്കെ ഉപയോഗിച്ചാണ് ഇപ്പോൾ ഫീൽഡ് തലത്തിൽ സഹായങ്ങൾ കൊടുത്തുകൊണ്ടുവരിക. പക്ഷേ കേരള സർക്കാരിൻ്റെ പുതിയൊരു പ്രപ്പോസലുണ്ട്. സർക്കാരിൻ്റെ പുതിയ പ്ലാൻ അനുസരിച്ചിട്ട് ഫീൽഡ് തല ജീവനക്കാരെ വീണ്ടും പദ്ധതിയിൽ ഉൾപ്പെടുത്താനൊരു പ്ലാനുണ്ട്. അധികം വൈകാണ്ട് തന്നെ വരും എന്നുള്ളൊരു പോസിറ്റീവ് ചിന്തയിലാണ് ഞങ്ങളിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കുറേ കൂടി എഫക്റ്റീവായിട്ട് ഫീൽഡ് തലത്തിൽ സീനിയർ സിറ്റിസണ് നേരിട്ടുള്ള സഹായങ്ങൾ കൊടുക്കാൻ കഴിയും, ഹെൽപ്പ് ലൈൻ മുഖാന്തരം തന്നെ കഴിയും.
യെസ് യെസ് കൊടുക്കാനായിട്ട് കഴിയും. ഓക്കെ, ഇനി നമുക്കപ്പോൾ ഇവർക്ക് കൊടുക്കേണ്ടുന്ന സേവനങ്ങൾ എന്തൊക്കെയാണ് ഫീൽഡിൽ ചെയ്യുന്നതെന്നുള്ളത് ഏറെക്കുറെ നമ്മുടെ ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കാൻ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഇനി വയോജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ നമ്മൾ നാല് തരത്തിലേക്ക് നമ്മളതിനെ ക്ലാസിഫൈ ചെയ്തു. വാക്കുകൊണ്ട് നമ്മളെ വേദനിപ്പിക്കുന്നത്, നമുക്ക് ആഹാരം തരാ, പിന്നെ സാമ്പത്തികമായ കാര്യങ്ങൾ, മറ്റൊന്ന് അവഗണന, പിന്നൊന്ന് ശാരീരികമായ ഉപദ്രവം. ശാരീരികമായ ഉപദ്രവം ഉണ്ടാവില്ല എന്നൊക്കെയായിരുന്നു നമ്മൾ കരുതി വെച്ചിരുന്നത്. പക്ഷെ അങ്ങനെയല്ല. കാലം മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അതൊക്കെ സംഭവിക്കുന്നുണ്ട്. എത്രയോ സ്ഥലങ്ങളിൽ വൃദ്ധ മാതാപിതാക്കളെ ഉപദ്രവിച്ച മക്കളും ചെറുമക്കളും നമുക്ക് മുന്നിലുണ്ട്. പത്രങ്ങളിലൂടെ നമ്മൾ വായിച്ചതാണ്. അപ്പോൾ അത്തരത്തിൽ മാനസികമായ സംഘർഷം അനുഭവിക്കുന്ന വയോജനങ്ങൾ തീർച്ചയായിട്ടും സർക്കാരിൻ്റെ ഈ ഒരു സംവിധാനം ഉപയോഗപ്പെടുത്തണമെന്നാണ് പ്രവാസി ഭാരതിക്ക് പറയാനുള്ളത്. ഈ ഈ എൽഡർ ലൈൻ്റെ കാര്യം നമ്മൾ കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത് നമുക്ക് വരേണ്ടത് ഈ വൃദ്ധസദനങ്ങൾ നമ്മുടെ സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിലല്ലേ?
അതെ
അത് ഗവൺമെൻറ് നേരിട്ട് നിയന്ത്രിക്കുന്ന വൃദ്ധസദനങ്ങളുമുണ്ട്, അല്ലാതെ ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടോടു കൂടി പ്രവർത്തിക്കുന്ന വൃദ്ധസദനങ്ങളുമുണ്ട് അല്ലേ?
അതെ
അതിനെ എങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്? എങ്ങനെയാണ് അതിലേക്ക് വരേണ്ടത്? ഒരാളിനെ ആരും നോക്കാനില്ല, മക്കളാരും തന്നെ സ്ഥലത്തില്ല, അവർക്കൊരു വൃദ്ധസദനത്തിൽ അവർക്ക് ഒരു താമസ സൗകര്യം അല്ലെങ്കിൽ വേണം എന്നതുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് ആരെ സമീപിക്കാൻ പറ്റും?
നമുക്ക് ശതമാനാടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സീനിയർ സിറ്റിസൺ മുതിർന്ന പൗരന്മാരുള്ള സംസ്ഥാനം കേരളമാണ് കേരളമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഓൾഡ് ഏജ് ഹോമുകളുള്ള സംസ്ഥാനവും കേരളമാണ് കേരളമാണ് കേരളത്തിൽ സർക്കാർ നേരിട്ട് നടത്തുന്ന ഓൾഡ് ഏജ് ഹോമുണ്ട്, സർക്കാർ ഫണ്ടിങ്ങിൽ നടത്തുന്ന ഓൾഡ് സർക്കാർ സപ്പോർട്ട് നടത്തുന്ന ഓൾഡ് ഏജ് ഹോമുണ്ട്, അല്ലാണ്ട് പ്രൈവറ്റ് ഓൾഡ് ഏജ് ഹോമുകൾ ധാരാളമുണ്ട്.
കേരളമാണ്, കേരളമാണ്. അതെ അതെ
അപ്പോൾ പ്രൈവറ്റ് ഓൾഡ് ഏജ് ഹോമിൽ വ്യക്തികൾക്ക് നേരിട്ട് പോയി അഡ്മിഷൻ എടുത്ത് അവരുടെ സൗകര്യങ്ങളനുസരിച്ചിട്ട് നമ്മളത് കണ്ട് സാറ്റിസ്ഫൈഡ് ആണ് എന്ന് തോന്നുകയാണെങ്കിൽ അവർക്ക് നമ്മൾ പറയുന്ന മാസം അല്ലെങ്കിൽ ഇയർലി ഇത്ര ഫീസ് കൊടുത്ത് അവർക്ക് അവിടെ അഡ്മിഷൻ എടുക്കാവുന്നതാണ്.
ആ കഴിയാം.
മറ്റ് സർക്കാർ ഓൾഡ് ഏജ് ഹോമിലേക്കാണെങ്കിൽ ഇപ്പോൾ ഒരു സീനിയർ സിറ്റിസൺ അവർക്ക് മക്കൾ മരണപ്പെട്ടു പോയി, അല്ലെങ്കിൽ മക്കൾ വിദേശത്ത് പോയി, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഒരു ഓൾഡ് ഏജ് ഹോമിലേക്ക് മാറണം എന്നൊരു സിറ്റുവേഷൻ ഉള്ള ആളാണെങ്കിൽ അവർക്ക് നേരിട്ട് ബന്ധപ്പെട്ട ജില്ലാ സാമൂഹ്യനീതി ഓഫീസർക്ക് അപേക്ഷ കൊടുക്കാം.
സാമൂഹ്യനീതി ഓഫീസർക്ക് ജില്ല.
നമുക്ക് പതിനാല് ജില്ലകളിലും പതിനാല് ജില്ലാ സാമൂഹ്യനീതി ഓഫീസർമാരുണ്ട്.
ഓ
ആ ബന്ധപ്പെട്ട ജില്ലാ സാമൂഹ്യനീതി ഓഫീസറാണ് ആ ജില്ലയ്ക്കകത്ത് വരുന്ന സീനിയർ സിറ്റിസൺസിൻ്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ആ ജില്ലാ സാമൂഹ്യനീതി ഓഫീസർക്ക് നേരിട്ട് നമുക്ക് അപേക്ഷ കൊടുക്കാം.
ഓക്കെ. ആ
എൻ്റെ സിറ്റുവേഷൻ ഇന്നതാണ്, എനിക്ക് ഇനി വീട്ടിൽ ഒറ്റയ്ക്ക് കഴിയാൻ പറ്റില്ല, അതുകൊണ്ട് എനിക്കൊരു ഓൾഡ് ഏജ് ഹോമിലേക്ക് മാറണം എന്ന് പറഞ്ഞ് ഒന്നുകിൽ വ്യക്തികൾക്ക് നേരിട്ട് അപേക്ഷ കൊടുക്കും.
ആ ആ ആ
അപ്പോൾ സാമൂഹ്യനീതി ഓഫീസർ സ്വാഭാവികമായിട്ടും സർക്കാരിൻ്റെ കണക്ക് പ്രകാരം അല്ലെങ്കിൽ സർക്കാരിൻ്റെ രീതി അനുസരിച്ചിട്ട് ഓൾഡ് ഏജ് ഹോമിലേക്ക് ആൾക്കാരുടെ എണ്ണം കൂട്ടുക എന്നുള്ളത്, എണ്ണം കുറയ്ക്കുക എന്നാണ് സത്യ സർക്കാരിൻ്റെ ഒരു അജണ്ട എന്ന് തന്നെ പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അപേക്ഷ കിട്ടി ഉടനെ തന്നെ ഇദ്ദേഹത്തെ ഓൾഡ് ഏജ് ഹോമിലേക്ക് നമ്മൾ കൊണ്ടുപോകില്ല.
ആ.
പരമാവധി ഓൾഡ് ഏജ് ഹോമുകൾ കുറയ്ക്കുക, ആൾക്കാരെ മക്കളോടൊപ്പം തന്നെ അല്ലെങ്കിൽ ഫാമിലിയോടൊപ്പം തന്നെ നിർത്തുക എന്നാണ് സർക്കാരിൻ്റെ ഉദ്ദേശം.
ഉം.
അപ്പോൾ അത് ആ സാഹചര്യത്തിലുള്ളതാണോ ഇത് നമ്മൾ പരിശോധിക്കും.
ഉം.
ഇല്ല, അദ്ദേഹത്തിന് പൂർണ്ണമായും അദ്ദേഹത്തിൻ്റെ ഒരു ഓൾഡ് ഏജ് ഹോം സപ്പോർട്ടോട് കൂടിയേ അദ്ദേഹത്തിന് ജീവിക്കാൻ കഴിയൂ എന്ന് തോന്നുകയാണെങ്കിൽ, എന്ന് നമ്മൾ എന്തായാലും അതിനൊരു പഠനം നടത്തും, അതിൻ്റെ അന്വേഷിക്കും.
പറ്റൂ. ആ. ഉം.
അന്വേഷിച്ച് ഉറപ്പ് വരുത്തുകയാണെങ്കിൽ ഏത് ഓൾഡ് ഏജ് ഹോമിലാണ് നമുക്ക് വേക്കൻസി അല്ലെങ്കിൽ സീറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്, ബെഡ് അവൈലബിൾ ആയിട്ടുള്ളത്, വേക്കൻസി അവൈലബിൾ ആയിട്ടുള്ളത് അവിടേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്.
ഉം. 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 ഉം.
അല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് നേരിട്ട് അപേക്ഷ കൊടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ വളരെ ബെഡ് റിഡൺ ആയിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഒരു പക്ഷേ ജില്ലാ ഓഫീസുമായി ബന്ധപ്പെട്ട് അപേക്ഷ കൊടുക്കാൻ കഴിയാത്ത സാഹചര്യം, അങ്ങനെ പല സാഹചര്യം അങ്ങനെ ഉണ്ടെങ്കിൽ ആ ബന്ധപ്പെട്ട വാർഡ് മെമ്പർ ആരാണോ അദ്ദേഹത്തിന് അദ്ദേഹത്തിനോട് പറഞ്ഞ് അദ്ദേഹത്തിന് തന്നെ ലെറ്റർ ഇവിടെ കൊടുക്കാൻ പറ്റും.
ഉം. ഉം.
ജില്ലാ സാമൂഹ്യനീതി ഓഫീസർക്ക് ആ ബന്ധപ്പെട്ട വാർഡ് മെമ്പർ ഒരു അപേക്ഷ കൊടുത്താലും മതി.
ഉം. ആ.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പ്രൊസീജിയർ മുഖാന്തരം നമ്മൾ അന്വേഷിച്ച് മാറ്റണമെന്നുണ്ടെങ്കിൽ ആ വാർഡ് മെമ്പറുടെ കൂടെ സപ്പോർട്ടോടു കൂടി ഓൾഡ് ഏജ് ഹോമിലേക്ക് കൊണ്ടുപോവുക ചെയ്യും.
ഓ, അത് ശരി. അപ്പോൾ വാർഡ് മെമ്പർക്ക് ഇതിനകത്തൊരു നല്ല റോളുണ്ട്.
നല്ല റോളുണ്ട് റോളുണ്ട് തീർച്ചയായിട്ടും.
അതാണ് നമ്മൾ തിരഞ്ഞെടുത്ത് വോട്ട് ചെയ്ത് അയക്കുന്ന നമ്മുടെ മെമ്പറില്ലേ, കൗൺസിലറോ അല്ലെങ്കിൽ വാർഡ് മെമ്പറോ, അവർക്ക് നമ്മുടെ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാനുള്ളൊരു അധികാരമുണ്ട്. അവർക്ക് അതിനുള്ള ഒരു സൗകര്യം ഉണ്ട്, ഗവൺമെൻറ് നൽകിയിട്ടുണ്ട്. അവരിലൂടെയാണ് നമ്മൾ സാമൂഹ്യനീതി ഓഫീസർ അടുത്തേക്ക് എത്തുന്നത്. എത്തിക്കഴിഞ്ഞ് ഇദ്ദേഹത്തിന് ഒരു വൃദ്ധസദനത്തിലൂടെ മാത്രമേ ഇദ്ദേഹത്തിന് കഴിയാൻ പറ്റൂ എന്നൊരു സാഹചര്യം ബോധ്യമായി നിന്നിരിക്കട്ടെ ഓഫീസർക്ക്. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്?
നെക്സ്റ്റ് സ്റ്റെപ്പ് ആണെങ്കിൽ ഇദ്ദേഹത്തെ ഈ മക്കളുണ്ടെങ്കിൽ മക്കളോടുകൂടി എല്ലാവരും പെർമിഷൻ വേണം. നമുക്ക് ഒരാളെയും നിർബന്ധപൂർവ്വം ഓൾഡ് ഏജ് ഹോമിലേക്ക് മാറ്റാൻ പാടില്ല.
ആ, ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടുപോകാൻ പറ്റില്ല.
അപ്പോൾ മക്കളുണ്ടെങ്കിൽ മക്കളുടെ പെർമിഷൻ വാങ്ങും.
ആ.
അത് ബന്ധപ്പെട്ട ജില്ലാ സാമൂഹിക ഓഫീസർ മുഖാന്തരം തന്നെ അവർ മക്കളുടെ പെർമിഷൻ വാങ്ങും.
ആ. ഉം.
അല്ലെങ്കിൽ അവർ മറ്റെന്തെങ്കിലും കണ്ടീഷൻ, ഇപ്പോൾ ബെഡ് റിഡൻ ആണ്, അല്ലെങ്കിൽ അവരൊരു ആക്രമിക്കപ്പെട്ട സിറ്റുവേഷനിൽ എന്തെങ്കിലും വൂണ്ടഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അതിന് പോലീസിനെയും കൂടി ഇടപെടുത്തും.
ഉം. ഉം.
കാര്യം നമ്മളൊരു ഒരാളെ നമ്മൾ മാറ്റുകയാണ്, അത് നമ്മൾ ഈ പറഞ്ഞ ബോഡി ഏറ്റെടുക്കുന്നു എന്ന് പറയുന്ന രീതിയിൽ ഒരു വ്യക്തിയെ ഏറ്റെടുക്കുന്നതിന് കുറേ നിയമവശങ്ങളുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതിൽ ഇൻവോൾവ് ചെയ്യേണ്ട എല്ലാ സർക്കാർ മെക്കാനിസം, ഈ പറഞ്ഞ എൽ എസ് ജി I അല്ലെങ്കിൽ വാർഡ് അല്ലെങ്കിൽ ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്ഥാപനങ്ങളെയും പോലീസിനെയും ചിലപ്പോൾ ആർ ഡി ഒയോ അല്ലെങ്കിൽ വില്ലേജ് ഓഫീസറൊക്കെ ആണെങ്കിൽ അവരെയൊക്കെ തന്നെ ഇടപെടുത്തി, അല്ലെങ്കിൽ സന്നദ്ധ സംഘടനകളെയൊക്കെ ഉൾപ്പെടുത്തി അത് നമ്മൾ പരിശോധിച്ച് പൂർണ്ണമായും ഇദ്ദേഹത്തെ മാറ്റണം എന്ന് ബോധ്യപ്പെടുന്ന സാഹചര്യത്തിലാണ് ഇദ്ദേഹത്തെ നമ്മൾ തന്നെ ആംബുലൻസ്, വകുപ്പിൻ്റെ സ്വന്തം ആംബുലൻസോ അല്ലെങ്കിൽ നൂറ്റിയെട്ട് പോലുള്ളതോ അല്ലെങ്കിൽ മറ്റ് സന്നദ്ധ സംഘടനയുടെ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയോ ആംബുലൻസ് ഉപയോഗിച്ച് അദ്ദേഹത്തെ കൊണ്ടുപോവുക ചെയ്യും, അല്ലെങ്കിൽ വാഹനം ഉപയോഗിച്ച് അദ്ദേഹത്തെ മാറ്റുക ചെയ്യും.
ഉം. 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 അത് ശരി. അപ്പോൾ ഏത് സ്ഥലത്തേക്ക് കൊണ്ടുപോകണമെന്നുള്ളത് സാമൂഹ്യനീതി വകുപ്പ് ഓഫീസറാണ് തീരുമാനിക്കുന്നത്.
നേരത്തെ ഓഫീസറാണ് തീരുമാനം. കാര്യം ഓരോ ഓൾഡ് ഏജ് ഹോമിൻ്റെ വേക്കൻസി അനുസരിച്ചിട്ടായിരിക്കും കൊണ്ടുപോകുക.
ഓഫീസർ. ഓക്കെ,
നമുക്ക് ഇന്ന സ്ഥലത്ത് തന്നെ പോകണം എന്ന് നമുക്ക് നിർബന്ധം പറയാൻ പറ്റത്തില്ല പറ്റത്തില്ല ഈ വേക്കൻസി അനുസരിച്ച് ഓൾഡ് ഏജ് ആ തീർച്ചയായിട്ടും ഒന്നുകിൽ സർക്കാർ ഒന്നുകിൽ സർക്കാർ ഓൾഡ് ഏജ് ഹോമിലേക്കോ അല്ലെങ്കിൽ സർക്കാർ എയ്ഡിൽ പ്രവർത്തിക്കുന്ന ഓൾഡ് ഏജ് ഹോമിലേക്കോ ആയിരിക്കും മാറ്റുക.
ആ, പറയാൻ പറ്റില്ല. ആ, എങ്കിലും മിക്കവാറും ഗവൺമെൻറ് എയ്ഡുള്ള സ്ഥലങ്ങളിലായിരിക്കും പോവുക, അല്ലേ? ആ, ആയിരിക്കും പോകുന്നത്. ഓക്കെ, അങ്ങനെ പോകണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഓഫീസർക്ക് ബോധ്യമാവണം ഇതിൻ്റെ ആവശ്യമുണ്ട് എന്ന്, അല്ലേ?
ബോധ്യം വേണം, ബോധ്യം. അതെ അതെ. കാര്യം ഓൾഡ് ഏജ് ഹോമിലേക്കുള്ള ജനങ്ങളുടെ എണ്ണം കുറയ്ക്കുക എന്നതാണ് സർക്കാരിൻ്റെ ഉദ്ദേശം.
ആ, ഓക്കെ.
എല്ലാവരെയും അങ്ങോട്ട് കൊണ്ടുപോവുക എന്നുള്ളതല്ല, നമ്മൾ മറിച്ച് അതിലേക്ക് പോകാണ്ട് എല്ലാവരെയും ഫാമിലിയിൽ തന്നെ നിലനിർത്തുക എന്നതാണ് സർക്കാരിൻ്റെ ഉദ്ദേശം. അപ്പോൾ അതുകൊണ്ട് പരമാവധി നമ്മൾ ഫാമിലിയിൽ തന്നെ അവരെ നിലനിർത്താൻ നോക്കും. തീരെ പറ്റാത്ത ആൾക്കാരെ മാത്രമേ നമ്മൾ അങ്ങോട്ട് റെഫർ ചെയ്യൂ.
പക്ഷേ ഓൾഡ് ഏജ് ഹോമിൻ്റെ എണ്ണം കേരളത്തിൽ ഇപ്പോഴത്തെ ഒരു സാമൂഹ്യ ചുറ്റുപാട് വെച്ച് കൂടി വരുമോ കുറഞ്ഞു വരുമോ?
ഡിപ്പെൻസ് ആണ്, കൂടി വരാനാണ് സാധ്യത എന്ന് എനിക്ക് തോന്നുന്നത് സാധ്യത.
കൂടി വരാനാണ് സാധ്യത. അതെ.
കാരണം അന്ന് ഈ പറഞ്ഞ പോലെ ഏകദേശം നാല് കോടിയോളം ജനസംഖ്യയുള്ളൊരു നാടാ നാടാണ് കേരളം.
ആ ആ
അപ്പോൾ നമുക്ക് ഒരു അഞ്ച് വർഷം രണ്ടായിരത്തി ഇരുപതിലെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി മുപ്പത്തൊന്നോട് കൂടി കേരളത്തിൽ അഞ്ചിലൊരാൾ, അതായത് ഇരുപത് ശതമാനം സീനിയർ സിറ്റിസൺ ആകും എന്നാണ്.
ആ
അപ്പം നമ്മൾ അഞ്ച് പേരിരിക്കുമ്പോൾ അതിലൊരാൾ സീനിയർ സിറ്റിസൺ ആണെന്ന കണക്ക്.
സീനിയർ സിറ്റിസനാണ്.
അപ്പോൾ അത്രമാത്രം ആ മേഖല ആൾക്കാരുടെ എണ്ണം കൂടുകയും അവർക്ക് കൊടുക്കേണ്ട പ്രാധാന്യവും കൂടി വരികയാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ. ആ ആ അതെ
അപ്പോൾ അതിനനുസരിച്ച് അവർക്ക് പദ്ധതികളും ഇത്തരം ഓൾഡ് ഏജ് ഹോമുകളൊക്കെ കൂടുതൽ വേണ്ടി വരും. അപ്പോൾ ചിലപ്പോൾ എണ്ണം കൂടാനാണ് സാധ്യത.
അതെ, കൂടി വരാനുള്ള ചാൻസ് ഉണ്ട്. അല്ല, മാത്രമല്ല ഇപ്പം ദൂരെയുള്ള മാതാപിതാക്കൾ തന്നെയും, അല്ല ദൂരെയുള്ള ആൾക്കാർ തന്നെ അവരുടെ മാതാപിതാക്കളെല്ലാം തന്നെ വൃദ്ധസദനത്തിൽ ഒരു നല്ല സൗകര്യമുള്ള ആ വൃദ്ധസദനം എന്ന് പേരുള്ളതുകൊണ്ട് മാത്രം അതിനെ ആരും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. വയോജനങ്ങൾ താമസിക്കുന്ന ഇടം എന്നുള്ള അർത്ഥത്തിൽ നമ്മളതിനെ പറയുന്നതേ ഉള്ളൂ. അത് കുറച്ചുകൂടി ഇംഗ്ലീഷിൽ പറഞ്ഞാൽ കുറച്ചുകൂടി ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു ഓൾഡ് ഏജ് ഹോം എന്നുള്ളത്.
അതെ,
അങ്ങനെ വരുന്ന സാഹചര്യം വർദ്ധിച്ചിട്ടുണ്ട്. മറ്റു പലരും തന്നെ അത്തരത്തിലും സമാന പ്രായക്കാരായ ആൾക്കാരോടൊത്ത് കഴിയാമല്ലോ എന്ന് വിചാരിച്ച് ഇതിനെ പോസിറ്റീവായി കാണുന്നവരുടെ എണ്ണമുണ്ട്, കൂടിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് തീർച്ചയായും. അതെ,
അപ്പം നമ്മൾ വിചാരിക്കുന്ന പോലെ അവരങ്ങ് ഒറ്റപ്പെട്ടു പോകുന്നു മക്കൾ, അങ്ങനെയല്ല. അവരുടെ സമാനമായ പ്രായത്തിലുള്ള ആൾക്കാരുമായി ആ സമാന സ്വഭാവമുള്ളവരുമായൊക്കെ തന്നെ സംബന്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്ന് കരുതി ഇത്തരം ഓൾഡ് ഏജ് ഹോമിനെ ഹോമിനെ പ്രിഫർ ചെയ്യുന്നവരും ഉണ്ടാവാം.
ഓൾഡ് ഏജ് ഹോം മാത്രം, ഓൾഡ് ഏജ് ഹോം എന്ന് പറയുമ്പോൾ നമുക്ക് പൂർണ്ണമായും താമസിക്കുക, അതിന് താമസിക്കുക എന്നത് മാത്രം.
ആ താമസിക്കാം.
അതിനപ്പുറത്തേക്ക് സെക്കൻഡ് ഇന്നിങ്സ് ഹോമുകൾ അല്ലെങ്കിൽ സായം പ്രഭ ഹോമുകളുണ്ട്.
ആ സെക്കൻഡ് ഇന്നിങ്സ്. ആ
ആ സെക്കൻഡ് ഇന്നിങ്സ് ഹോം അല്ലെങ്കിൽ സായം പ്രഭ ഹോമുകളുണ്ട്.
ആ
അത് ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ കീഴിലാണ് അതുണ്ടാവുക.
ആ
അപ്പോൾ ഈ സീ ഓരോ വാർഡിലും അല്ലെങ്കിൽ പല പല വാർഡുകളിൽ അല്ലെങ്കിൽ ബ്ലോക്ക് അടിസ്ഥാനത്തിൽ പലയിടത്തും ഈ സീനിയർ സിറ്റിസൺ ഒത്തുകൂടാനുള്ളൊരു സ്പേസാണ് ഈ സെക്കൻഡ് ഇന്നിങ്സ് ഹോം അല്ലെങ്കിൽ സായം പ്രഭ ഹോം.
ആ ആ അവിടെ താമസമില്ല, താമസമില്ല.
അവിടെ താമസം ഉണ്ടാവില്ല, താമസം ഉണ്ടാവില്ല.
ആ
പക്ഷേ അവിടെ അവർക്ക് സീനിയർ സിറ്റിസണ് എല്ലാ ദിവസവും വന്നിരിക്കാം, അവർക്ക് പത്രം വായിക്കാം, പരസ്പരം സംസാരിച്ചിരിക്കാം, ചെറിയ ചെറിയ കായിക വിനോദങ്ങളിൽ ഏർപ്പെടാം.
ആ ആ ആ
അപ്പം അവിടെ വച്ച് തന്നെ ആ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പുകളോ അല്ലെങ്കിൽ സൗജന്യ മരുന്നുകൾ കൊടുക്കുന്നതോ അല്ലെങ്കിൽ സീനിയർ സിറ്റിസൺ ഉപകാരപ്പെടുന്ന രീതിയിലുള്ള പദ്ധതികളും അല്ലെങ്കിൽ ചെറിയ ചെറിയ കലാപരിപാടികൾ, അതിപ്പോൾ കൊച്ചുകുട്ടികളെ കൊണ്ടൊക്കെ കലാപരിപാടികൾ അവതരിപ്പിക്കും, അത്തരം സംവിധാനങ്ങളുമുണ്ട്.
ആ ആ
അപ്പോൾ സാറ് നേരത്തെ പറഞ്ഞ ഓൾഡ് ഏജ് ഹോം എന്ന് കേട്ട് നമ്മളൊരു വിഷമത്തോ അല്ലെങ്കിൽ നെഗറ്റീവ് ചിന്തയിലേക്ക് വരേണ്ട കാര്യമില്ല.
ഉണ്ട്. അതെ, കാര്യമില്ല.
ഓൾഡ് ഏജ് ഹോം വേണ്ട, സെക്കൻഡ് ഇന്നിങ്സ് ഹോം അല്ലെങ്കിൽ സായം പ്രഭ ഹോമുകളെന്ന് ഹോം, അതും സർക്കാർ നേരിട്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് വഴി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി നടത്തുന്നതാണ്.
ഇതിൻ്റെ പേരെന്താണ്? സെക്കൻഡ് ആ സായം പ്രഭ. ആ സായം. ആ ആ അതുണ്ടോ കേരളത്തിൽ?
അപ്പോൾ അത് പല കേരളത്തിലുണ്ട് അത്തരം സായംപ്രഭ ഹോമുകളും സെക്കൻഡ് ഇന്നിങ്സ് ഹോമുകളും ധാരാളമുണ്ട്.
ആ
ആ ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് അതിനുള്ള ഫണ്ട് കണ്ടെത്തുകയും അല്ലെങ്കിൽ സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് അങ്ങനെ പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നു. ഒരുപാട് സായംപ്രഭ ഹോമുകളും സെക്കൻഡ് ഇന്നിങ്സ് ഹോമുകളും നാട്ടിലുണ്ട്.
ഉണ്ട്. ഓക്കെ. ഇനി അതാണോ നമ്മൾ പകൽ മാത്രം താമസിക്കുന്ന? അതാണ്.
അതെ, ഒരു പകൽ വീട് എന്നും പറയുന്നത് അത് അതിനെ തന്നെയാണ്, അതിനെ തന്നെയാണ്.
ഓക്കെ, പകൽ വീടെന്ന് പറയുന്നത്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതെ
അത് നമ്മൾ കുട്ടികളെ കൊണ്ടുവന്ന് നമ്മൾ ഒരു സ്ഥലത്താക്കുന്ന പോലെ, പകല് ആക്കുന്ന പോലെ പ്രായം ചെന്നവർക്ക് പകൽ സമയങ്ങളിൽ ഒരുമിച്ച്.
അതെ അതെ അതെ, ഒരു ഡേ കെയർ സെൻറ്റർ.
ആ അതെ അതെ.
അവരുടെ കെയർ സെൻ്ററാണ്. നമ്മൾ സാധാരണ പറഞ്ഞ ഡേ കെയർ സെൻറ്റർ പോലെ ഇതും ഡേ കെയർ സെൻറ്റർ തന്നെ, പകൽ മാത്രം ശ്രദ്ധിക്കുന്ന. അതും സംവിധാനം നല്ലൊരു ഐഡിയ ആണത്, വളരെ നല്ല ഐഡിയ ആണത്.
നല്ല നല്ല രീതി.
വാസ്തവത്തിൽ അത് വേണ്ടുന്ന തരത്തിലേക്ക് എല്ലാ സ്ഥലത്തും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അത്
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അത്തരം ഡേ കെയർ സെൻ്ററുകൾ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ പകൽ വീട് അല്ലെങ്കിൽ സായംപ്രഭ ഹോം നിർ നിർബന്ധമായും ഒരു വാർഡിൽ അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിലൊന്നും ഉണ്ടാവണം എന്നുള്ളതിനെക്കുറിച്ച് സർക്കാർ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
ആ എന്ന് ആ
ഓരോ പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങി. പല സ്ഥാപനങ്ങളിലും ഓൾറെഡി റണ്ണിങ് ആണ്, വർഷങ്ങളുകൊണ്ട് റണ്ണിങ് ആയിട്ടുണ്ട്.
തുടങ്ങിയിട്ടുണ്ട്. ആ അതെ അതെ അതെ.
പുതിയ സ്ഥാപനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
പണ്ടൊക്കെ നമ്മുടെ ചെറുപ്പക്കാർ നാട്ടിൻപുറങ്ങളിൽ ആർട്സ് ക്ലബ്ബുകളൊക്കെ ഉണ്ടാക്കിയിട്ട് അവധി ദിവസങ്ങളിൽ വന്നിരുന്ന് ക്യാരംസ് കളിക്കുന്നു, ചെസ് കളിക്കുന്നു, ചിലർക്ക് പ്ലേയിങ് കാർഡ്സ് കളിക്കുന്നു, ഇങ്ങനെയൊക്കെ കഴിഞ്ഞൊരു കാലം ഉണ്ടായിരുന്നു.
അതെ അതെ
അതുകൊണ്ട് നമ്മൾ പ്രായം ചെന്ന് പോയി എന്ന് വിചാരിച്ചിട്ട് വിഷമിക്കേണ്ട കാര്യമില്ല. വീണ്ടും നമ്മുടെ സമപ്രായക്കാർ, നമ്മുടെ പഴയകാല കൂട്ടുകാർ, നമുക്ക് ഒരുമിച്ച് ഒരു സ്ഥലത്ത് നിന്ന് ക്യാരംസ് കളിക്കാനും ചെസ് കളിക്കാനും വേണ്ടി വന്ന പ്ലേയിങ് കാർഡ്സ്, ഇംഗ്ലീഷിൽ പറഞ്ഞതേ ഉള്ളൂ, ചീട്ട് കളിക്കാനും ഒക്കെ ഉള്ളൊരു സംവിധാനങ്ങൾ നമുക്ക് വരുന്നുണ്ട്. അതിനെയാണ് നമുക്ക് പറയുന്ന ഓൾഡ് ഏജിന്, പ്രായമായവർക്ക് വേണ്ടിയുള്ള ഡേ കെയർ സെൻ്ററുകൾ. അത് അത്രത്തോളം വ്യാപകമായോ എന്ന കാര്യം നമുക്കൊന്നുകൂടി അന്വേഷിക്കാം. എന്തായാലും നല്ലൊരു ഐഡിയ ആണത്, അല്ലേ?
അതെ.